മൈഗ്രെയിൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും മരുന്ന് കുടിക്കേണ്ടി വരും അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മൈ മൈഗ്രെയിൻ വരാൻ കാരണം ഒരുപാട് ടെസ്റ്റുകൾ നടത്തി ഒരുപാട് മരുന്ന് കുടിച്ചു പക്ഷേ എന്തു ചെയ്യുന്നില്ല ഈ മരുന്ന് കുടിക്കാതെ ഈ മൈഗ്രെയിൻ മാറുന്നില്ല എന്ന് പല പലരുടെയും ഒരു പ്രയാസമാണ് ഒരു ബുദ്ധിമുട്ടാണ് അപ്പോൾ എന്തുകൊണ്ടാണ് മൈഗ്രെയിൻ വരുന്നത് മരുന്നില്ലാതെ ഇത് മാറാൻ നമുക്ക് സാധ്യതയുണ്ടോ എന്തൊക്കെ നമ്മൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്നതിന് കുറിച്ചിട്ടുള്ള ഒരു സെഷനാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മൈഗ്രെയിന് വരുന്നത് ചില ആളുകൾ ശക്തമായ തലവേദന വരും നല്ലവണ്ണം ഛർദ്ദിക്കാൻ വരും ഒരു ഓക്കാനം വരും ചില ആൾക്ക് ഛർദ്ദിക്കൂല പക്ഷെ എന്ത് ചെയ്യുണ്ടാകും വയറിൽ ഭയങ്കരമായിട്ടുള്ളൊരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരിക്കും അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയൊരു സൗണ്ട് കേട്ടാൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രയാസം ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്യുക പെട്ടെന്ന് ദേഷ്യം വരിക അതേപോലെ തന്നെയാണ് എന്തെങ്കിലും ഒരു ഒരു ലൈറ്റ് നമ്മുടെ ഫേസിലേക്ക് വന്നാൽ തന്നെ അതുപോലും സഹിക്കാൻ പറ്റാത്ത അത്രത്തോളം ഈ ഒരു തലവേദന നമ്മളെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നില്ല ചില ആളുകൾക്ക് ഇപ്പോൾ ഇതല്ലാതെ തലവേദന ഉണ്ടാവും സൈനസൈറ്റിസിൻ്റെ തലവേദന വരിക അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും കാരണത്താൽ സി ടി എസ് റിലേറ്റഡ് ആയിട്ടുള്ള ചില ആളുകൾക്ക് ഹെഡേക്ക് ഉണ്ടാകാറുണ്ട് അപ്പോൾ അങ്ങനെയുള്ള തലവേദനയിൽ നിന്ന് അവസ്ഥയാണ് മൈഗ്രൻ എന്ന് പറയുന്നത് അത് ഇതിൻ്റെ ഒരു സ്വഭാവം കൊണ്ടാണ് അതായത് നമുക്ക് വെളിച്ചത്ത് നോക്കാൻ പറ്റുന്നില്ല സംസാരിക്കാൻ പറ്റുന്നില്ല എല്ലാവരോടും ദേഷ്യപ്പെടുക ഒരു സൈലൻ്റ് ആയിട്ട് ഒരു ഇരുട്ടുള്ള മുറിയൽ മണിക്കൂറുകളോളം നമുക്ക് പിന്നീട് അത് മാറണമെന്നുണ്ടെങ്കിൽ ചിലവഴിക്കേണ്ടി വരും അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തലവേദനയ്ക്കൊരു റീസൺ അത് മാത്രമല്ല ഇരുപത് വർഷമായിട്ട് മിക്ക ഈ അടുത്ത് ക്ലിനിക്കിൽ നമ്മൾ വന്ന ഒരു കേസ് ഉണ്ടായിരുന്നു മുപ്പത് വർഷമായിട്ട് അവർ മെഡിസിൻ കഴിക്കുന്നുണ്ട് ഡോക്ടറെ ഇത് മാറാൻ വല്ല എന്നുള്ളത് ചിലപ്പോൾ തലവേദന സ്റ്റാർട്ട് ചെയ്താൽ മൂന്നും നാലും ദിവസം കണ്ടിന്യൂ ആയിട്ട് ആ വേദന ഇങ്ങനെ എപ്പോഴും ഉണ്ടാകുന്നു ഉറക്കിലും തലവേദനയുണ്ട് ഇരുത്തത്തില് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സമയത്തും ഈ ഒരു ഹെഡേയ്ക്ക് വരുന്നതുകൊണ്ട് മിക്ക ആളുകൾക്കും വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട് അതേസമയം തെറ്റിദ്ധാരണ കൂടെയുണ്ട് ഈ തലവേദന കൂടുതലും പ്രയാസകർ അല്ലെങ്കിൽ ഇങ്ങനെ പ്രയാസപ്പെട്ട് വരാൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരു പാരൻസിലൂടെ അല്ലെങ്കിൽ അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ അങ്ങനെ പാരമ്പര്യമായിട്ട് ഇതിനൊരു സാധ്യതയുണ്ടോ എന്നുള്ളത് പല ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ചെറിയ രൂപത്തിലുണ്ട് പക്ഷേ അത് മാത്രം അല്ല എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതുണ്ട് കാരണം ഈ ഒരു മൈഗ്രൻ എന്ന് പറയൽ അല്ലെങ്കിൽ പാരമ്പര്യം എന്ന് പറയലോട് കൂടിയിട്ട് അതൊരു ട്രീറ്റ്മെൻ്റ് ഇല്ല ഇതിങ്ങനെ കാലാകാലം മെഡിസിൻ ആയിട്ട് കഴിക്കേണ്ടതാണെന്നുള്ളൊരു ധാരണയുണ്ട് അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ധാരണ വരാൻ കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും സി ടി സ്കാൻ എടുത്തിട്ടുണ്ടായിരിക്കും നോർമലാണ് അതേപോലെ ർ സ്കാൻ എടുത്തിട്ടുണ്ടായിരിക്കും അത് നോർമലാണ് അപ്പോൾ ലാസ്റ്റ് ആണ് ആണ്ട്ടോ എന്ന് പറയലോട് കൂടിയിട്ട് ആ ഒരു മൈഗ്രെയിൻ സെക്ഷനിലേക്ക് ആ രോഗിയെ അല്ലെങ്കിൽ ആ ഒരു മെൻ്റാലിറ്റിയിലേക്ക് മാറലോട് കൂടിയിട്ട് അത് കാലാകാലം മെഡിസിൻ കഴിക്കണം മൈഗ്രെയിൻ മാറാത്തതാണ് എന്നുള്ളൊരു തെറ്റായൊരു ധാരണയുണ്ട് ആ ധാരണ പിശക്ക് മാറ്റൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു നമ്മളെ ലൈഫ് സ്റ്റൈൽ മാറ്റിയാൽ തന്നെ കുറഞ്ഞ മെഡിസിൻ ഒക്കെ എടുത്താൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം ഈ മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് തന്നെ മിക്ക കേസുകളും നമുക്ക് മാറ്റാൻ കഴിയും എന്നുള്ളതാണ് അതിനാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ മൈഗ്രെയിൻ വരാൻ കാരണം എന്നുള്ളത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതുണ്ട് ഇതിൻ്റെ ഒരു പ്രധാന ഒരു തുടക്കം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗഡ് ഹെൽത്ത് ആണ് നമ്മുടെ വയറ്റിലുള്ള ചെറുകൊടല് വൻകുടല് സ്റ്റൊമക്ക് ഇങ്ങനെയുള്ളൊരു ദഹന വ്യവസ്ഥയും ഈ മൈഗ്രൈനും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള റിലേഷൻ ഉണ്ട് ഇപ്പം തമ്മിൽ ഭയങ്കരമായിട്ടൊരു ലിങ്ക് ഉണ്ട് ആ ലിങ്കിലൂടെയാണ് ആക്ച്വലി നമുക്ക് എന്ത് സംഭവിക്കുന്നത് തലവേദന വരുന്നത് അതിന് ചെറിയൊരു ഉദാഹരണം കൂടെ മനസ്സിലാക്കുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു പറഞ്ഞുതരാം അതായത് ഈ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞ ആളുകൾക്ക് ഛർദിച്ച് കഴിഞ്ഞാൽ എന്ത് ഉണ്ടാവും നല്ല ആശ്വാസം ഉണ്ടായിരിക്കും ആ തലവേദനയ്ക്ക് നല്ല മാറ്റം ഉണ്ടായിരിക്കും അതുകൊണ്ട് തന്നെ ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട് ഈ തലവേദന വരുന്ന ഒരു അവസ്ഥ ഈ തലവേദന വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും വിരലിട്ടിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗത്തിലൂടെ ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കിയിരിക്കും കാരണം അത് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ തലവേദന മാറും അപ്പോൾ എന്തുകൊണ്ടാണ് വയറിൽ നിന്നുള്ള കുറച്ച് രസങ്ങൾ അല്ലെങ്കിൽ വയറ്റിലുള്ള ഒരു സംഗതി പുറത്തേക്ക് കളഞ്ഞാൽ തലയിലുള്ള വേദന മാറുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് കാരണം ഇവ തമ്മിലുള്ള ലിങ്കിങ് അത്രത്തോളം േ എന്നുള്ളതാണ് നമ്മൾ സിമ്പിളായിട്ട് ഈ ഒരു പ്രോസസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ മൈഗ്രെയിനും നമ്മുടെ വയറും തമ്മിലുള്ള കണക്ഷൻ അല്ലെങ്കിൽ ഗഡ് ഹെൽത്തും തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഈ ഒരു വിഷയത്തിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ചേർത്ത് പറയേണ്ടതുണ്ട് ഒന്ന് നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റിൻ റിലേറ്റ് ചെറുകൂടൽ വൻ കൂടൽ റിലേറ്റഡ് ആയിട്ടുള്ളത് മറ്റൊന്ന് നമ്മുടെ ഭക്ഷണം എത്തുന്ന ഒരു സാക്ക് അത് സ്റ്റൊമക്ക് വയറ് എന്ന് സ്പെസിഫിക് ആയിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഭാഗവും അപ്പോൾ ഒരു നമ്മുടെ വയറും ഈ പറയുന്ന എന്നാൽ നമ്മുടെ തലയും നമ്മുടെ തലച്ചോറും അല്ലെങ്കിൽ നമ്മുടെ തലയും തമ്മിലുള്ള ഒരു ലിങ്ക് ഉണ്ട് ഉണ്ടെന്നുള്ളത് നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇതിൽ ഒരു ഗഡ് ബ്രെയിൻ ആക്സിസ് ഇതിൽ നന്നായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട് അതായത് നമ്മൾ മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അസ്വസ്ഥത വന്നാൽ എന്ത് ചെയ്യും നമുക്ക് നമ്മുടെ വയറ്റിൽ ഭയങ്കര അസ്വസ്ഥതകൾ ഉണ്ടായിരിക്കും അതേസമയം നമ്മുടെ വയറ്റിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ ദഹന സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ അതേപോലെ ഇല്ലാത്ത ബുദ്ധിമുട്ടുകൾ അങ്ങനെ എന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഡിപ്രഷനായിട്ട് അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത കണ്ടീഷൻ എന്തെങ്കിലും മൂഡ് ഡിസോർഡർ ആയിട്ടുള്ള കണ്ടീഷന് അവസ്ഥകളുണ്ടായിരിക്കും അതായത് തലച്ചൊറയിൽ എന്തെങ്കിലും തലസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ വയറ്റിലും പ്രയാസങ്ങൾ ഉണ്ടായിരിക്കും വയറ്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പല അസ്വസ്ഥതകൾ ഉണ്ടായിരിക്കുന്നുള്ള അപ്പോൾ ഇവ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ലിങ്ക് അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ളതാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സ്ട്രോങ് അങ്ങനെ വരാൻ കാരണം എന്നുള്ളത് പലരും മനസ്സിലാക്കേണ്ട ഒരു സംഗതി കൂടെയാണ് അതായത് നമ്മുടെ വയറ്റിൽ ഈ പറഞ്ഞ സ്മോൾ ഇൻഡസ്റ്റൈൽ ഒരുപാട് ചെറിയ ബാക്ടീരിയകൾ ഒരുപാട് മൈക്രോബ്സുകളുണ്ട് ഈ മൈക്രോബ്സ് ഒരുപാട് കോളേജ് ായിട്ട് ഫോം ചെയ്യുന്നതാണ് അപ്പോൾ പല ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും ഈ മൈക്രോബ്സുകളൊക്കെ എന്തിനാണ് ശരീരത്തിൽ ഇവക്ക് ബാക്ടീരിയകളല്ല പ്രശ്നമല്ല എന്നുണ്ടാവും പക്ഷെ അങ്ങനെയല്ല ഈ ഒരു മൈക്രോ ഈ മൈക്രോബയോമിൻ്റെ അല്ലെങ്കിൽ ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ടാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ദഹിക്കുന്നത് ശരിയായ രീതിയിൽ ന്യൂട്രീഷൻസ് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നത് അതേപോലെയുള്ള ഇത് ഈ മൈക്രോബ്സുകൾ ഒരുപാട് കെമിക്കൽസ് നമ്മുടെ ശരീരത്തിലേക്ക് ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് മീഡിയേറ്റേഴ്സ് ഒക്കെ മീഡിയേറ്റേഴ്സൊക്കെ ചെയ്യുന്നുണ്ട് ഇൻഫെക്ഷൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഗതി കൂടിയാണ് ഈ ഒരു മൈക്രോബയോം ബയോം അല്ലെങ്കിൽ വയറ്റിലുള്ള ഈ പറയുന്ന ചെറിയ ബാക്ടീരിയകൾ എന്ന് പറയുന്ന ഈ ബാക്ടീരിയൽ കോളനികളൊക്കെ ഉള്ളത് അപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തന ഫലമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ ബ്രെയിനെ നന്നായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ പോലെ തന്നെ എന്ത് ചെയ്യും ഈ മൈക്രോബയോംസ് അല്ലെങ്കിൽ ബാക്ടീരിയകൾ ഒരുപാട് കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യും ഈ കെമിക്കൽസ് ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അതായത് നെർവ് സ്റ്റിമുലേഷൻസ് നാടികളെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്ന നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്നത് പോലെയുള്ള കെമിക്കൽസ് തന്നെയാണ് ഈ ബാക്ടീരിയയും പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക ഈ ബാക്ടീരിയ എന്തെങ്കിലും കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യാൻ അത് നമ്മുടെ നമ്മുടെ ശരീരത്തിലുള്ള നാഡീവ്യവസ്ഥയിൽ എന്തെങ്കിലും അത് എഫക്റ്റ് ചെയ്യും അത് നല്ല രീതിയിൽ തന്നെയാണ് അഫക്റ്റ് ചെയ്യുന്നത് പക്ഷേ ചില കണ്ടീഷനുകളിൽ ചില സന്ദർഭങ്ങളിൽ അതായത് നമ്മുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ടൊരു ആ മൈക്രോബയോം അല്ല അല്ലെങ്കിൽ അവിടെ എന്താ ചെയ്യും വേണ്ടാത്ത മൈക്രോബയോംസ് വന്നുകഴിഞ്ഞാൽ ഹാമഫുള്ളായിട്ടുള്ള ബാക്ടീരിയകളൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിയായൊരു ദഹന വ്യവസ്ഥ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല അല്ല അങ്ങനെയുള്ള പല അസ്വസ്ഥതകൾ അവിടെ ഇങ്ങനെ അവിടുത്തെ ഒരു എന്വിയോൺമെന്റ് ഒരു ഡിസ്ബയോസിസ് നടക്കുക എന്ന് പറയും ആ ഒരു ഡിസ്ബയോസിസ് നടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ കെമിക്കൽസിലൊക്കെ മാറ്റങ്ങൾ വരും അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരുപാട് കെമിക്കൽസിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ദഹന വ്യവസ്ഥകൾ മാറ്റം വരും ശരിയായ രീതിയിൽ ദഹനം നടക്കില്ല അങ്ങനെ പൈൽസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരും ഐ ബി എസ് ഐ ബി ഡി പോലെയുള്ള പ്രശ്നങ്ങൾ വരും അങ്ങനെ ഒരുപാടൊരു നീണ്ട നിരയുടെ ഒരു അസുഖങ്ങൾ തന്നെ നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് കാര്യം അപ്പോൾ അങ്ങനെയുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള കെമിക്കൽസുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ എന്ത് സംഭവിക്കും ആ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് വാഗസ്നെർവിലൂടെ നമ്മുടെ ബോഡിയിൽ തലച്ചോറിനത് ബാധിക്കും എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ തലയിലും ഭയങ്കരമായിട്ടുള്ള പെയിൻഫുൾ കണ്ടീഷൻ ഉണ്ടായിരിക്കും അപ്പോൾ നമ്മുടെ വാറ്റിൻ്റെ ഉള്ളിൽ കുടലിൻ്റെ ഉള്ളിൽ ഒരു ഡിസ്ബയോസിസ് നടന്നു കഴിഞ്ഞാൽ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു എൻവോൺമെൻ്റ് അവിടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അവിടെ ഉണ്ടാകുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും ഇൻഫ്ലമേറ്ററി പ്രൊ ഇൻഫ്ലാമേറ്ററി ആയിട്ടുള്ള ഇൻറ്റർല്യൂക്വിൻസൊക്കെ എന്തെയും കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും അതേപോലെ അവിടെ ഉണ്ടാകുന്ന ചെറിയ ലൈനുകളൊക്കെ ഉണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ വേണ്ടതായിട്ടുള്ള മിനറൽസുകൾ വൈറ്റമിൻസുകൾ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന അവിടെയുള്ള ലൈനുകളൊക്കെ എന്തെയും അവിടെ ചെറിയൊരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടാക്കലോട് കൂടിയിട്ട് അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് അവിടെ ഉണ്ടാകുന്ന ടൈറ്റ് ജംഗ്ഷനുകളൊക്കെ ഉണ്ട് ആ ടൈറ്റ് ജംഗ്ഷനൊക്കെ എന്തെങ്കിലും ബ്രേക്ക് ചെയ്ത് പോയിട്ട് ശരീരത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ വേസ്റ്റുകളായിട്ടുള്ള പല മെറ്റീരിയലുകളും ടോക്സിൻസുകളെന്താ സംഭവിക്കും നമ്മുടെ ബ്ലഡിലേക്ക് കടക്കാൻ കാരണമാകും അതിലൂടെ മറ്റ് പല അസ്വസ്ഥതകളുണ്ടാകും കൂടാതെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുന്നൊരു സംഗതി കൂടെയാണ് ഈ പറഞ്ഞിട്ടുള്ള മൈഗ്രെയിൻ എന്ന് പറയുന്ന തലവേദന അത് ഒരു കാരണമാണ് ഈ പറഞ്ഞിട്ടുള്ള ഗഡ് മൈക്രോബയോം ആക്സസിൻ്റെ ഒരു കാരണമാണ് അതിൻ്റെ ഒരു എഫക്റ്റ് കാരണമായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ് ഇനി മറ്റൊരു റീസണും കൂടെ ഇതുണ്ട് ഇതിനോട് ചേർത്ത് പറയേണ്ടത് കൂടുതലായിട്ട് പറയേണ്ട ഒരു സംഗതിയാണ് നമ്മുടെ വയർ ഇതുമായിട്ട് ഭയങ്കര ലിങ്ക് ചെയ്ത വയറി എന്ന് സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറയാൻ കാരണം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം എത്തിച്ചേരുന്ന ഒരു ജയഷേപ്പിലായിട്ടുള്ള ഈ ഭാഗത്തുണ്ടാകുന്ന സാധാരണ എന്ന് വിളിക്കുന്ന വയറാണ് കേട്ടോ ഉദ്ദേശിച്ചത് ആ ഒരു സ്റ്റൊമക്കിന് ഈ പറഞ്ഞ നമ്മുടെ ഈ ഗട്ട് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റൊമക്കിന് എന്തുണ്ട് ഈ മൈഗ്രെയിനുമായിട്ട് ഭയങ്കര ലിങ്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം ഞാൻ തുടക്കത്തിൽ ആ ഒരു ഛർദിയുടെ ഒരു എക്സാമ്പിൾ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ എന്തുന്ന് എന്താണ് ഈ പറഞ്ഞ സ്റ്റൊമക്കിൻ്റെ ഒരു ലിങ്ക് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബാക്ടീരിയ ഉള്ളതുപോലെ പോലെ വയറ്റിലും കൊണ്ടൊരു ബാക്ടീരിയ എച്ച് പൈലോറിക് ബാക്ടീരിയ എന്ന് പറയും ഈ എച്ച് പൈലോറിക് ബാക്ടീരിയയുടെ അമിതമായിട്ടുള്ള പ്രവർത്തനം കാരണമായിട്ട് മിക്ക ആളുകളിൽ കണ്ടുവരുന്ന ഒരു ബാക്ടീരിയ ആണ് എച്ച് പൈലോർക്ക് പക്ഷെ ചില ആളുകളിലെ എന്തുണ്ടാകുള്ളൂ അത് ആക്റ്റീവ് ആയിട്ടുണ്ടാവും അത് നല്ലതായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവുകയുള്ളു അപ്പോൾ അങ്ങനെ ഒരു പ്രവർത്തിക്കുന്ന ഒരു അച്ചുപ്പയിൽ ഒരു കോളനി നമ്മുടെ സ്റ്റൊമക്കിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഭയങ്കരമായിട്ട് ഹൈപ്പർ അസിഡിറ്റി മിക്ക ആളുകൾക്കുണ്ടാക്കും ചില ആളുകൾക്ക് ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാകും അതായത് ചില ആളുകൾക്ക് ഹൈപ്പർ അസിഡിറ്റി എന്ന് പറഞ്ഞാൽ അസിഡിറ്റി നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള ഒരു കണ്ടീഷനാണ് ഉണ്ടാകുന്നത് അതുപോലെ ഹൈപ്പോ അസിഡിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസിഡിറ്റി കുറവ് അതായത് നമുക്ക് ദഹനം നടക്കണം എന്നുണ്ടെങ്കിൽ ദഹന രസങ്ങൾ വേണമല്ലോ അല്ലേ അപ്പോൾ ഒരു ദഹന രസങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് എച്ച് സി എൽ എന്നുള്ള ആസിഡ് എന്ന് പറയുന്നത് അപ്പോൾ ചില കണ്ടീഷനുകളിൽ ഈ ഒരു ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ട് എന്ത് സംഭവിക്കും ആസിഡിറ്റ് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും അതേപോലെ തന്നെ ചില ഭാഗങ്ങളിൽ എന്തെങ്കിലും അത് സ്റ്റൊമക്കിൻ്റെ ചില ഭാഗങ്ങളുണ്ട് ഫണ്ടസ് ബോഡി എന്ന് പറയുന്ന ഭാഗമുണ്ട് അവിടെ ആക്ട് ചെയ്യുന്നതുണ്ട് അതേപോലെ ചിലപ്പോൾ എന്ത് ചെയ്യും നമ്മുടെ റീജൻ നമ്മുടെ ഇൻഡസ്റ്റൈനോട് ചേർന്നിട്ടുള്ള ചെറുകുടലിലേക്ക് അതായത് വയറിൽ നിന്ന് ചെറുകുടലിലേക്ക് കടക്കുന്ന ആ ഒരു ഭാഗത്തൊക്കെ ആക്ട് ചെയ്യും ഏത് ഭാഗത്താണോ അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ബാക്ടീരിയ ആക്ട് അതിനനുസരിച്ചിട്ടാണ് ഈ പറഞ്ഞ ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാകുന്നത് ഹൈപ്പോ അസിഡിറ്റിയും ഉണ്ടാകുന്നത് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഹൈപ്പർ അസിഡിറ്റി കാരണമായിട്ടും ഹൈപ്പോ അസിഡിറ്റി കാരണമായിട്ടും തലവേദന ഉണ്ടാകാറുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൈപ്പർ ആണ് അതായത് കൂടുതൽ ഛർദ്ദിക്കാൻ വരുന്ന ടെൻഡൻസി വയറുകാളിച്ച നന്നായിട്ടുണ്ടാവുക ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കും പക്ഷേ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ തന്നെ എന്തെയ്യും നന്നായിട്ട് വീണ്ടും തീരെ ഭക്ഷണം കഴിക്കാത്ത പോലെ നന്നായിട്ട് വിശക്കുക തല ചുറ്റുന്നത് പോലൊക്കെ അനുഭവപ്പെടുക നന്നായിട്ട് ക്ഷീണം വരിക വയറുവേദന വരിക പിന്നെ അതുപോലെ ചില ആൾക്ക് പെട്ടെന്ന് എന്തെയ്യോ ടോയ്ലറ്റിൽ പോകേണ്ട സിറ്റുവേഷൻ ഉണ്ടാവുക ഇങ്ങനെയുള്ള പല അസ്വസ്ഥതകളും ഹൈപ്പർ അസിഡിറ്റി ആയിട്ട് ഉണ്ടാകാറുണ്ട് അപ്പോൾ ഈ ഹൈപ്പർ അസിഡിറ്റി ആക്ഷൻ കാരണം അല്ലെങ്കിൽ എച്ച് പൈലൂറിക്കിൻ്റെ ആക്ഷൻ കാരണം മിക്ക ആളുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ടായ ഈ ഹൈപ്പർ അസിഡിറ്റി കാരണം വാഗസ് നെർവിൽ ചെറിയ സ്റ്റിമുലേഷനുകൾ ഉണ്ടാകും ഈ സ്റ്റിമുലേഷൻ കാരണം എന്ത് ചെയ്യും തലയിൽ ഭയങ്കരമായിട്ടുള്ള ഹെഡേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ദഹനരസങ്ങൾ കൂടുന്നു ആ ദഹന രസങ്ങൾ കൂടുന്നതിൻ്റെ തൽഫലമായിട്ട് നമ്മുടെ അബ്നോർമൽ ആയിട്ട് കൂടുന്നതിൻ്റെ തൽഫലമായിട്ട് അബ്നോർമൽ സിഗ്നലുകൾ എന്ത് ചെയ്യുന്നു നമ്മുടെ ബ്രെയിനിലേക്ക് പോകുന്നു അത് ഭയങ്കരമായി ഇറിറ്റേഷനുകൾ പെയിൻഫുൾ കണ്ടീഷൻ ഉണ്ടാക്കുന്നു ാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഛർദ്ദിക്കുന്ന സമയത്ത് ആ ദഹന രസങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ തലവേദന കുറയും വേദനയ്ക്ക് നല്ല ശമനം ഉണ്ടാകും അപ്പോൾ കാരണം എന്താണ് നമ്മൾ ആ ഒരു വയർ പ്രോപ്പർ ആവലോട് കൂടിയിട്ട് തലവേദന മാറി എന്നുള്ളതാണ് അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട് എപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞു മിക്ക ആളുകൾക്കും ഈ എച്ച് പൈലോറിക്ക് ആക്ഷൻ എന്തുണ്ട് സോറി എച്ച് പൈലോറി നമ്മുടെ ബോഡിയിലുണ്ട് പക്ഷേ ചില ആളുകൾക്ക് മാത്രം ഇത് ആക്റ്റീവ് ആകുന്നുള്ളൂ അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആക്റ്റീവ് ആകാൻ കാരണം അല്ലെങ്കിൽ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഗഡ് വയറിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ അതായത് ഗഡ് ബ്ര മൈക്രോ ബയം എന്ന് പറഞ്ഞ ഒരു ഒരു എൻവിയോൺമെൻറ്റ് ആ എൻവയോൺമെന്റ് ഡിസ്ബയോസിസ് നടക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം ആ ഒരു കാരണങ്ങളാണ് ആക്ച്വലി എന്ത് സംഭവിക്കാനുള്ളൊരു കാരണം ഈ പറഞ്ഞ മൈഗ്രെയിൻ ഉണ്ടാക്കാനുള്ള ഒരു പ്രധാന കാരണം കാരണമെന്നുള്ളത് അതിൽ നമ്മളിപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നൊരു കാര്യമാണ് ഒന്നെന്താണ് മാനസികമായിട്ടുള്ള സമ്മർദ്ദം ൾ ടെൻഷൻ വരിക ഡിപ്രഷനൊക്കെ ആവുക മാനസികമായി അസ്വസ്ഥതകൾ ഉണ്ടാകുക എന്നുള്ളത് എന്താണ് ഈ മാനസികവും ഈ പറഞ്ഞിട്ടുള്ള വയറും തലവേദന നമ്മൾ കണക്ഷൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തുടത്ത് പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ അതേ അവസ്ഥകളൊക്കെ തന്നെയാണ് അതായത് നമ്മൾക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാനസികമായിട്ടൊരു ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ മാനസ ഒരു മനസ്സമാധാനം ഇല്ലാത്തൊരു കണ്ടീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നമ്മുടെ ബ്രെയിനിൽ പല കെമിക്കൽസുകൾ പ്രൊഡ്യൂസ് ചെയ്യും അതേപോലെ തന്നെ ആ ഒരു ഗഡ് ബ്രെയിൻ ആക്സസ് എന്ന് പറയുന്നുണ്ടല്ലോ അപ്പോൾ ബ്രെയിനിൽ അങ്ങനെയുള്ള എഫക്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൽഫലമായിട്ട് നമ്മുടെ വയറ്റിൽ പല അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും അതേപോലെ തന്നെ എന്ത് സംഭവിക്കും നമ്മുടെ സ്റ്റൊമക്കിൽ നമ്മുടെ നേരത്തെ പറഞ്ഞത് കുടലിൽ ഉണ്ടാകുന്ന അവസ്ഥകളാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ മാനസികമായിട്ട് സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ്റിൽ ഉണ്ടാകുന്ന ഈ എച്ച് പൈലോറിക്ക് ആക്റ്റീവ് ആകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് അതേപോലെ തന്നെ ഇവ എന്ത് ചെയ്യും ഈ ഒരു ടെൻഷൻ കാരണം നമ്മുടെ സ്റ്റൊമക്കിലുള്ള പല ഈ പല ട്രിഗറിങ് പോയിൻറ്റുകളുണ്ട് ഈ ടെൻഷൻ കാരണം ചെയ്യും സ്റ്റൊമക്കിലുള്ള ആസിഡ് പ്രൊഡക്ഷൻ കൂട്ടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ടാണ് ചില ആളുകൾ ടെൻഷൻ അടിച്ചാൽ നല്ല വിശപ്പ് ഫീൽ ചെയ്യും നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ചെയ്യും വിശപ്പ് അല്ലെങ്കിൽ ടെൻഷൻ മാറ്റുന്ന ആളുകളുണ്ട് എന്തുകൊണ്ടാണ് അത് ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന ഒരു സ്റ്റിമുലേഷൻ കാരണമായിട്ടാണ് അപ്പോൾ നന്നായിട്ട് ടെൻഷൻ ഉള്ള ആളുകൾ മാനസിക സമ്മർദ്ദമുള്ള ആളുകൾക്ക് മൈഗ്രെയിൻ ഒരു പ്രധാന കാരണം ഈ ഒരു പാത്വേ ഗഡ് ബ്രെയിൻ ആക്സിസ് എന്നുള്ള ഒരു പാത് കാരണമായിട്ട് പ്രധാനമായിട്ട് ും ഈ ഒരു മൈഗ്രെയിൻ ഒരാളൊരു കാരണം എന്നുള്ളത് ഇനി മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള സ്പൈസസുകൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല എരിവുള്ള ഫുഡുകൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്ക് ഞാൻ നേരത്തെ തുറക്കത്തിൽ പറഞ്ഞതുപോലെ നല്ല വയറുവേദന ഉണ്ടായിരിക്കും വയറ് കാളിച്ചിട്ടുണ്ടായിരിക്കും നല്ല മുടികൊഴിച്ചിലുണ്ടായിരിക്കും സ്ത്രീകളെക്കാണെങ്കിൽ ലൂക്കോറിയ പോലെയുള്ള പ്രശ്നങ്ങൾ ഈ മൈഗ്രൈനോട് ചേർന്നിട്ടുണ്ടാകാറുണ്ട് അതേപോലെ പിരീഡ്സിൻ്റെ സമയത്തൊക്കെ നല്ല പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ളൊരു ഹൈപ്പർ അസിഡിറ്റി ക്കുന്ന അമിതമായിട്ടുള്ള സുർക്ക പോലെയുള്ള വിനാഗിരി പോലെയുള്ളതൊക്കെ എന്ത് ചെയ്യുക അമിതമായിട്ട് കഴിക്കുക അല്ലെങ്കിൽ എരിവ് നല്ല സ്പൈസസുകൾ കൂടുതലായിട്ട് കഴിക്കുക ഇതല്ലാതെ നമ്മുടെ ശരീരത്തിന് ട്രിഗറിങ് പോയിന്റുകൾ ഉണ്ടാക്കുന്നതാണ് ചില ആളുകൾ അതുപോലെ ബീഫ് കഴിച്ചാൽ അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചാൽ എന്ത് സംഭവിക്കും ഈ ട്രിഗറിങ് പോയിന്റ് ആക്റ്റീവ് ആകും ഈ ദഹന രസങ്ങൾ പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് ദഹനം നടക്കാത്തത് അപ്പോൾ വയറ്റിൽ ഭയങ്കര അസ്വസ്ഥതകൾ ഉണ്ടാകും ഇതിന് കൂടെ തന്നെ മൈഗ്രൈൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് പറയേണ്ടതാണ് ചില ആളുകൾക്ക് ഉറക്കമില്ലാത്ത ഞാൻ ഇടയിൽ പറഞ്ഞൊരു വിഷയം കൂടെയാണ് ഉറക്കം ില്ലാത്ത കണ്ടീഷൻ ഉണ്ടാവുക ടെൻഷൻ ഉണ്ടാവുക ചില ആളെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ബോഡിയിലൊക്കെ ഇച്ചിങ് ഉണ്ടായിരിക്കും ഒരു സ്പെസിഫിക് പാർട്ടിലായിരിക്കും ശരീരം മുഴുവനും ഒരു കുത്തുന്ന പോലെ പിന്നെ കുത്തുന്ന പോലെയൊക്കെ ഒരു ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കും അത് ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഇച്ചിങ് വന്നു കഴിഞ്ഞാൽ മറ്റു പല സിംറ്റംസുകളായിട്ടൊന്നും ഉണ്ടായിരിക്കില്ല എന്തെങ്കിലും അടയാളങ്ങളൊന്നും പറയത്തക്ക രീതിയിൽ ഉണ്ടായിരിക്കില്ല പക്ഷേ ഭയങ്കര ഒരു സെൻസേഷൻ നന്നായിട്ടുണ്ടായിരിക്കും അതെല്ലാതും ഈ പറഞ്ഞതുപോലെയുള്ള ഗട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന അസ്വസ്ഥതകളാണ് അപ്പോൾ നമ്മൾ ഈ ഒരു മൈഗ്രെയിൻ്റെ ഒരു ക്ഷത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ വയറ് സംബന്ധമായിട്ടുള്ള ആ ഒരു ഏരിയ നിർബന്ധമായിട്ട് പ്രോപ്പറായിട്ടാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നോക്കണം അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിക്കാൻ ലൈറ്റായിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ഹൈപ്പർ ആസിഡിറ്റി നന്നായിട്ട് വരും വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് വരും മൈഗ്രെയിന് വരും അപ്പോൾ ഡോക്ടേഴ്സ് എന്താണ് പറയാറുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം സമയത്തിന് ഫുഡ് കഴിക്കണം എന്ന് നമ്മൾ നിർദ്ദേശം നൽകും അതേപോലെ ഉറക്കം കുറവുള്ള ആളുകൾക്ക് മൈഗ്രെയിന് വരും എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം കാരണം ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗട്ട് ഹെൽത്തിനെ നന്നായിട്ട് ബാധിക്കും ഗട്ട് പെർമിയബിലിറ്റിയെ നന്നായിട്ട് ബാധിക്കും അവിടെ ഡിസ്ബയോസിസ് നടക്കും അതേപോലെ തന്നെ എച്ച് പൈലവർക്ക് ബാക്ടീരിയ ഒക്കെ ആക്റ്റീവ് അത് കാരണമാകും അതുമൂലം എന്ത് സംഭവിക്കും ഹൈപ്പർ അസിഡിറ്റിയും ഡിസ്ബയോസിസും ഒക്കെ സംഭവിക്കും ഗഡ് മൈ ഗഡ് മൈക്രോബയോമിനത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും അത് കാരണമായിട്ട് മൈഗ്രെയിന് വരും അപ്പോൾ അതുകൊണ്ട് ഡോക്ടേഴ്സ് പറയും എന്ത് നിങ്ങൾ സമയത്തിന് വേണ്ട രീതിയിൽ ഉറങ്ങണം നൈറ്റ് ലൈഫൊക്കെ കൂടുതൽ എൻജോയ് ചെയ്യുന്നവർ അമിതമായിട്ട് രാത്രി സമയത്ത് ഭക്ഷണം കഴിക്കുന്നവർ ഇവരെ ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് അപ്പോൾ ഏതൊക്കെ നമ്മുടെ ജീവിത ചുറ്റുപാടുകൾ ഈ ഗഡ് മൈക്രോബയോമീൻ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ അതെല്ലാം തന്നെ ഗ്രാജ്വലി എന്ത് സംഭവിക്കും നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന് അല്ലെങ്കിൽ ഈ ഒരു ബ്രെയിനിൽ അഫക്റ്റ് ചെയ്യുന്ന ഈ കെമിക്കൽസിനെ ബാധിക്കും മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും ചില ആൾക്ക് ഇൻസോമിനിയ പോലുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും ചില ആൾക്ക് അലർജിക് ഇഷ്യൂസുകൾ നന്നായിട്ട് ഫോം ചെയ്യുമെന്നുള്ളതാണ് അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മൈഗ്രെയിൻ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത് ഗഡ് ബ്രെയിൻ ആക്സസിനെ അഫക്റ്റ് ചെയ്യുന്ന യാതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അതിൽ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് സമയത്തിന് എന്ത് ചെയ്യണം ഭക്ഷണം കഴിക്കണം നിങ്ങൾ ഏതെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട് വിരുന്നുണ്ട് അല്ലെങ്കിൽ സൽക്കാരുണ്ട് കല്യാണം ഉണ്ട് നിങ്ങളതിൽ പങ്കെടുത്തുള്ളൂ പക്ഷേ എന്ത് സംഭവിച്ച് ശ്രദ്ധിക്കണം അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സ്പൈസസുകൾ പരമാവധി ഭക്ഷണത്തിൽ ഒഴിവാക്കണം അതേപോലെ തന്നെ സമയത്തിന് ഫുഡ് കഴിക്കാനും കൂടെ ശ്രദ്ധിക്കണം സമയത്ത് ഫുഡ് കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും നമ്മുടെ ശരീരം കൂടുതലായിട്ട് വിശപ്പ് വിഷക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭക്ഷണത്തിന് നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്ന ഒരു സിഗ്നലാണ് ആക്ച്വലി എന്ത് സംഭവിക്കുന്നത് ആ ഒരു വിഷയം െന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ദഹനരസങ്ങൾ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും അപ്പോൾ നമ്മൾ സമയത്ത് ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ദഹനരസങ്ങൾ ഹൈപ്പർ അസിഡിറ്റി കാരണമായിട്ട് ഈ പറയുന്ന മൈഗ്രെയിൻ വരും എന്നുള്ളതാണ് അപ്പോൾ എന്ത് ശ്രദ്ധിക്കണം സമയത്തിന് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കണം അതേപോലെ ഞാൻ മറ്റൊരു സമയത്ത് പറഞ്ഞതുപോലെ തന്നെ ടെൻഷനുണ്ടെങ്കിൽ അത് ഇല്ലാതിരിക്കുന്ന മെഡിറ്റേഷനുകളും മറ്റു കാര്യങ്ങളും നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം അതേപോലെ ശോധനക്ക് കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല ശോധനക്കുള്ള സംവിധാനം കാണുക നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം ഒരു സമീകൃത ആഹാരം എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട് നമുക്ക് മെഡിസിൻ തന്നെ നിർബന്ധമായിട്ട് ഇതിനെടുക്കണം എന്നൊന്നുമില്ല നമ്മൾ ഈ പറഞ്ഞതുപോലെ വയറിന് എഫക്റ്റ് ചെയ്യാത്ത രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ എക്സസൈസുകൾ വെള്ളം കുടിക്കുന്ന ശീലങ്ങൾ നല്ല ഉറക്കമുള്ള ശീലങ്ങൾ ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള മറ്റു പ്ര പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ ഒന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ അമിതമായിട്ട് ഈ നോൺ വെജ് കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ സ്പൈസസ് കഴിക്കുന്നുണ്ടെങ്കിൽ ഹെൽത്തിനെ ബാധിക്കും നമുക്ക് ഈ പറഞ്ഞ അസ്വസ്ഥതകൾ ബുദ്ധിമുട്ടുകളൊക്കെ നന്നായിട്ട് വരും തലവേദന ും മൈഗ്രെയിൻ വരും അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് ഇപ്പം മിക്ക ആളുകളും ഒരു ഒരു പെയിൻ റിലീഫായിട്ടുള്ള മെഡിസിൻസ് മാത്രം കഴിക്കുന്നത് ആ കഴിക്കലോട് കൂടിയിട്ട് ഒരു സിംറ്റമാറ്റിക് റിലീഫ് കിട്ടും ഈ അടുത്ത് ഒരു ക്ലിനിക്കിൽ വന്നൊരു കേസായിരുന്നു അവർ എന്നുള്ള ഒരു ഇഞ്ചക്ഷൻ ദിവസവും മിക്ക ദിവസവും ദിവസവും രണ്ട് നേരൊക്കെ എടുക്കുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ അവർക്ക് കൃത്യമായിട്ട് വിശദീകരിച്ച് അവർ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ കൂടെ അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് ഈ ഒരു വിഷയങ്ങൾ അവർ ബോധ്യപ്പെടുത്തലോട് കൂടിയിട്ട് അത് ശരിയായ രീതിയിൽ അവർ കൺട്രോൾ ചെയ്യലോട് കൂടിയിട്ട് എന്ത് ചെയ്ത് ചെയ്തിട്ടുണ്ട് അവർ മുമ്പ് ഉണ്ടായിരുന്ന സ്ട്രോങ് കുറഞ്ഞു വിത്തിൻ വീക്സിൽ ആഴ്ചകളിൽ ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമുള്ള തലവേദനകളാണ് പക്ഷെ അതൊരു വിത്തിൻ വീക്സിൽ ആഴ്ചകൾക്കുള്ളിൽ തന്നെ നമുക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട് ആ ഒരു വേദന സ്ട്രോങ് തന്നെ കുറച്ച് ചില ആളുകൾക്ക് മൂന്ന് ദിവസം നാല് ദിവസം കണ്ടിന്യൂ ആയിട്ട് വേദന ഒക്കെ ഉണ്ടായിരിക്കും അപ്പം അതിൻ്റെ സ്ട്രോങ് കുറച്ച് പതിയെ പതിയെ എന്ത് ചെയ്തിട്ടുണ്ട് മെഡിസിൻ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അത് മിക്ക കേസുകൾക്കും സാധിക്കുന്നതാണ് ഇനി ഇതിനോട് ചേർത്ത് തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ് ചില സ്ത്രീകൾക്ക് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ഒരു സംഗതി കൂടെയാണ് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് എന്തുണ്ടായിരിക്കും ഈ മൈഗ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് അതെന്തുകൊണ്ടാണ് അവർക്ക് കൂടുതൽ മൂഡ് സ്വിങ്സ് വരാറും അതുപോലെ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ റെഗുലേഷൻ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ വരുന്ന സമയത്ത് പിരീഡ്സിൻ്റെ സമയത്തൊക്കെ കൂടുതലായിട്ട് ഈ അസ്വസ്ഥതകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അതിനും ഈ ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ മൈക്രോബയോമും ഈ പറഞ്ഞ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഈസ്ട്രജൻ ഹോർമോണിനൊക്കെ ബാധിക്കുന്ന ഒരു ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ് അപ്പോഴും ഒറിജിന ഇവിടെ തന്നെയാണ് നമ്മുടെ വയറിൽ തന്നെയാണ് അതേപോലെ ബോഡിയിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറവുണ്ട് കുറവുണ്ട് വൈറ്റമിൻ ബി സിക്സ് ബി ട്വൽവിൻ്റെ ഒക്കെ കുറവുന്നുണ്ട് അതേപോലെ വേണ്ടതായിട്ടുള്ള കെമിക്കൽസിന് മിനറൽസിനൊക്കെ കുറവുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പീരീഡ്സിൻ്റെ സമയത്ത് ഭയങ്കരമായി സിവിയർ ക്രാമ്പിങ് ഉണ്ടായിരിക്കും കൂടുതൽ ചിലപ്പോൾ നല്ല നന്നായിട്ട് ഫ്ലോ ഉണ്ടായിരിക്കും ചില ആൾക്ക് തീരെ ഫ്ലോ ഉണ്ടായിരിക്കില്ല അതേപോലെ ഭയങ്കര ക്ഷീണം വരിക നല്ല തലവേദന വരിക ബാക്ക് പെയിൻ ഉണ്ടാവുക അതുപോലെ തന്നെ ഛർദിക്കാൻ തോന്നുക ഇങ്ങനെ മൈഗ്രെയിൻ സംബന്ധമായിട്ടുള്ള പല അസ്വസ്ഥ ും പിരീഡ് സംബന്ധമായിട്ടും ഉണ്ടാകാറുണ്ട് അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള എടുക്കുക എന്നുള്ളതാണ് ഈ ഹെൽത്തി ഡയറ്റിൽ അല്ലെങ്കിൽ ഈ മൈക്രോബയോമിന് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ളൊരു ലൈ ഒരു ഡയറ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ അതിൽ നിർബന്ധമായിട്ടും വേണ്ട ഒരു സംഗതിയാണ് പ്രീ ബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക് എന്നുള്ളത് അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയ ദഹനത്തൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ബാക്ടീരിയൽ കോളനി എന്ത് ചെയ്യണം നമ്മൾ നല്ല രീതിയിൽ സ്റ്റൊക്കിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മുടെയൊക്കെ വീട്ടുകളിലൊക്കെ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള തൈരി എന്ന് പറയുന്നത് നല്ല അമിതമായിട്ട് പുളിയില്ലാത്ത തൈരി എന്ത് ചെയ്യണം ഈ മൈഗ്രൈൻ ഉള്ളവരൊക്കെ എന്ത് ചെയ്യണം അത് ഭക്ഷണത്തിൽ സലാഡുകളായിട്ടും അല്ലാത്ത രൂപത്തിലൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം അത് വളരെ വളരെ ഹെൽപ്പ്ഫുള്ളായിട്ടുള്ളൊരു സംഗതിയാണ് അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് എന്ത് വേണം ഫൈബർ കണ്ടൻറ്റുകൾ നിർബന്ധമായിട്ട് വേണം ഈ ഫൈബറിനൊരു പ്രത്യേകതയുണ്ട് ഈ നമ്മുടെ ശരീരം ഒരിക്കലും എന്തു ചെയ്യുന്നില്ല ഈ ഫൈബർ ഡൈജസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഫൈബർ ഡൈജസ്റ്റ് ചെയ്യാത്തൊരു സാധ്യം നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യണത് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് എന്തുകൊണ്ടത് പറയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫൈബറാണ് ആക്ച്വലി കൂടുതൽ ആൾക്ക് താല്പര്യമുള്ളത് നമ്മുടെ വയറ്റിലുള്ള മൈക്രോബയോ അല്ലെങ്കിൽ ബാക്ടീരിയൽ കോളനിക്ക് ആവശ്യമുള്ളത് അവരാണ് ഈ പറഞ്ഞ ഫൈബറിനെ ഡൈജസ്റ്റ് ചെയ്യേണ്ടത് അവരുടെ ഒരു ഭക്ഷണമാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ ഫൈബർ എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ വേണ്ട വിധേന ഫൈബേഴ്സ് ഒന്നും ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും ഈ ബാക്ടീരിയൽ കോളനി നഷ്ടപ്പെട്ടുപോക്കും നമ്മൾ കൂടുതലായിട്ട് മീറ്റ് കഴിക്കുന്നതിന് കൂടുതൽ ഷുഗർ കഴിക്കുന്നതിന് കൂടുതൽ അരിഭക്ഷണങ്ങളൊക്കെയാണ് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒന്നും കഴിക്കുന്നില്ല എന്ത് സംഭവിക്കും ഈ ഗഡ് മൈക്രോ ബയോമിൻ അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും പൈൽസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും ഐ ബി ഐ ബി ഡി ഉണ്ടാകും ഐ ബി എസ് ഉണ്ടാകും ഓട്ടോമീൻ ഡിസീസുകൾ ഉണ്ടാകും പിഡ്ലിയുണ്ടാകും ക്രൂമാറ്റിക് ഡിസീസുകൾ ഉണ്ടായിരിക്കും ഐ ജി ഇൻക്രീസ് ചെയ്തിട്ട് അലർജിക് ഇഷ്യൂസുകൾ ഉണ്ടായിരിക്കും ഉറക്കമില്ലാത്ത എന്നുള്ള കണ്ടീഷൻ ഉണ്ടായിരിക്കും അതുപോലെ തന്നെ അതേപോലെ തന്നെ ഡിപ്രഷൻ ഉണ്ടാകുന്ന ചില ആളുകൾ ഒരു കാരണവുമില്ലാതെ സങ്കടപ്പെട്ടിരുന്ന് കറിയുന്നവരൊക്കെ ഉണ്ടാകും എന്നാ കാരണം എന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അറിയില്ല കാരണം അത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ എഫ് ഒരു എഫക്റ്റാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നത് അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം ഒന്ന് ഈ പറഞ്ഞതുപോലെ ഫൈബർ കണ്ടൻ്റുള്ള ഫുഡ് കഴിക്കുന്നില്ല എന്നുള്ളതാണ് സമയത്തിന് ഫുഡ് കഴിക്കുന്നില്ല എന്നുള്ളതാണ് അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ ബേജാറുകൾ ആവലാദികൾ ബ്രെയിന് എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അപ്പോൾ ഉറക്കം തീരെ ഇല്ലാത്തതുകൊണ്ടാണ് അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ എന്ത് സംഭവിക്കും നമ്മുടെ വയറ്റിലുള്ള മൈക്രോബയോ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും നല്ല രീതിയിൽ പ്രവർത്തിക്കും ഈ പറഞ്ഞ തലവേദന സമ്പൂർണമായിട്ട് തന്നെ മെഡിസിൻ ഇല്ലാതെ നമുക്ക് കൺട്രോളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇനി അഥവാ നിങ്ങൾ ഒരു തലവേദന വന്നാൽ നിങ്ങൾക്ക് തന്നെ അത് മാനേജ് ചെയ്യാൻ കഴിയും യെസ് ഞാൻ ഇന്നലെ അമിതമായിട്ട് ഇങ്ങനെ ഒരു സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് എനിക്കിങ്ങനെ തലവേദന വന്നു അപ്പോൾ ഞാൻ അത് ചെയ്യാൻ പാടില്ല അങ്ങനെ സെൽഫായിട്ട് ഒരു പ്രിവെൻഷന് നമുക്ക് സാധ്യമാകും എന്നുള്ളതാണ് അപ്പോൾ എല്ലാവരും മെഡിസിൻ എടുക്കണമെന്നില്ല കാലാകാലത്ത് മെഡിസിനും മൈഗ്രെയിൻ എടുക്കണം എന്നില്ല അപ്പോൾ എന്താണ് കാരണം എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആളുകൾ ജെനറ്റിക്കലി എന്ത് ചെയ്യാറുണ്ട് ചെറിയ രൂപത്തിലേക്ക് മൈഗ്രെയിന് പാരമ്പര്യമായിട്ട് എഫക്ട് ചെയ്യാറുണ്ട് ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ഈ പിരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ ഈസ്രജൻ ഹോർമോ ഈസ്ട്രജൻ പ്രതിഷ്ഠമാണ് ഹോർമോൺ ഇംബാലൻസ് പ്രകാരമായിട്ട് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കാരണമായിട്ടൊക്കെ മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് അപ്പോൾ അതിനുള്ള അപ്പോൾ അതിനുള്ള ഈ ഒരു സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കണം നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഫുഡ് നമ്മളെപ്പോഴും ഒരു കീപ്പ് ചെയ്യണം ക്വാണ്ടിറ്റി അല്ല ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റിയാണ് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ആ ഒരു പാത്രത്തിൽ ഫൈബറും മിനറും വൈറ്റമിൻസും വെള്ളം ആവശ്യത്തിന് വെള്ളം എല്ലാതും ഉൾപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ് ഇനി ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു സംഗതിയുണ്ട് ചില ആളുകൾ ഹൈപ്പർ അസിഡിറ്റി ഇതെല്ലാം ഇപ്പോൾ ഇതുവരെ പറഞ്ഞതല്ലോ ഗഡ് മൈക്രോ ബയോ ആക്സസ് ആയിട്ടുള്ള അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ സ്റ്റൊമക്കിൽ ഉള്ള ഹൈപ്പർ അസിഡിറ്റി കാരണമായിട്ട് ഈ പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ടെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ കൂടെ തന്നെ അമിതമായിട്ട് എരിവുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നുള്ളത് തന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് അതേപോലെ തന്നെ ഈ സ്പൈസസുകൾ ഇഞ്ചിയുടെ നീര് അതുപോലെ വെളുത്തുള്ളിയുടെ നീര് അങ്ങനെയുള്ള പല സ്പൈസസുകൾ എന്ത് ചെയ്യണം ഹൈപ്പർ അസിഡിറ്റി കൂട്ടുന്ന അല്ലെങ്കിൽ സ്റ്റൊമക്കിന് ട്രിഗർ ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എരിവ് കൂടിയ ഈ സംഗതികളൊക്കെ മാറ്റി വെക്കണം ഈ കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് നന്നായിട്ട് തലവേദന അല്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അസിഡിറ്റി അല്ലെങ്കിൽ വയറുകാളിച്ച വയറുവേദന അൾസർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും അപ്പോൾ അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൈഗ്രെയിൻ എന്നുള്ളത് തലയിൽ ഉണ്ടാകുന്ന ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു സിംറ്റം മാത്രമാണ് അതിൻ്റെ ഒറിജിൻ തുടക്കം എന്ന് പറയുന്നത് ഒട്ടുമിക്ക കേസുകളും എന്തു തന്നെയാണ് ഈ പറഞ്ഞ നമ്മുടെ ഗഡ് മൈക്രോബയോ വയറ് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളാണ് ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ റിസർച്ചുകളല്ല ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെയുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ് അപ്പോൾ ഈ ഒരു ഗഡ് മൈക്രോബയം ആക്സസ് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യും ചെയ്യുക അത് നല്ല ഹെൽത്തിയായിട്ട് കൊണ്ടു നടക്കാൻ ശ്രദ്ധിക്കുക ആവശ്യത്തിന് വെള്ളം കുടിക്കുക നല്ല നന്നായിട്ട് ഉറങ്ങുക നന്നായിട്ട് എക്സസൈസുകളും അതുപോലെ മെൻ്റൽ വ്യായാമങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുക എപ്പോഴും ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡിൽ ജീവിക്കാൻ ശ്രദ്ധിക്കുക നന്നായിട്ട് ഉറങ്ങണം നൈറ്റ് ലൈറ്റ് നൈറ്റ് ലൈഫുകളൊക്കെ എന്ത് മാറ്റണം ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസുകളും ഫ്രൂട്ട്സുകളൊക്കെ എന്തെയ്യുക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതിൻ്റെ കൂടെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ എന്ത് ചെയ്യണം ചില ആളുകൾക്ക് മെഡിസിനൊക്കെ എടുക്കേണ്ടി വരും അപ്പോൾ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് സമ്പൂർണ്ണമായിട്ട് തന്നെ മൈഗ്രെയിൻ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് അപ്പോൾ ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് തലവേദന ഡോക്ടർ എനിക്ക് ഇന്നാലും ഇന്നൊരു പ്രശ്നം കൂടെയുണ്ട് എനിക്ക് ഇന്നാലും ബുദ്ധിമുട്ടുണ്ട് അലർജിക്ക് ഇഷ്യൂസ് ഉണ്ട് എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ട് അല്ലെങ്കിൽ എനിക്ക് നല്ല ലൂക്കോറി ഇഷ്യൂസ് ഉണ്ട് അല്ലെങ്കിൽ പി സിയോട് പോലുള്ള പ്രശ്നങ്ങളുണ്ട് ഡോക്ടർ ഇത് എന്തുകൊണ്ടാണ് അപ്പോൾ ഇങ്ങനെയുള്ള ഡൗട്ട്സുകളൊക്കെ ഉണ്ടായിരിക്കും ഈ മൈഗ്രെയിൻ റിലേറ്റഡായിട്ടൊക്കെ പല ആളുകൾക്ക് ഉണ്ടായിരിക്കും അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഇനി കൂടുതൽ നിങ്ങൾക്ക് അറിയണം ഒന്നൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ളൊരു ഉത്തരം ലഭിക്കുന്നതാണ് ാണ് അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ടിടും ഇനി അല്ലാതെയുമായിട്ടുള്ള മറ്റു പല വിഷയങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്